ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് കഥകൾ കുറച്ച് വൈകി, ക്ഷമിക്കണം. ചില സാങ്കേതിക തകരാറാണ്. പലരും ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളെപ്പോഴും പറയാനുള്ള ഈ സാങ്കേതിക തകരാറെന്ന്. അപ്പോൾ ഈ അടുത്തുള്ള സാങ്കേതിക തകരാറെന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ ഒന്ന് കേടായിപ്പോയി. ആ പുതിയൊരു കമ്പ്യൂട്ടർ മേടിച്ച്, പുതിയ കമ്പ്യൂട്ടർ മേടിച്ചപ്പോൾ നമ്മൾ ഈ ഓഡിയോ പ്ലഗിൻസ് അതിൽ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പല സ്ഥലത്തും പോയി അതൊക്കെ ചെയ്ത് തീർക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആവുന്നതും ലെങ്ത്ത് കുറഞ്ഞു പോകുന്നതൊക്കെ എനിക്കറിയാം. കുറച്ച് വൈകിയാലും നിങ്ങൾ കാത്തിരിക്കുന്നു, കാരണം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ കഥ പറയുന്നത്. നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് കഥ പറയുന്നത്? സോ കഥയിലേക്ക്. എൻ ജീവനിൽ, രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. Yadu Aju ഓഫീസിൽ നിന്ന് വരാൻ കുറച്ച് വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ യദുവിന് ഗൗരിയൊന്നും അടുത്ത് കിട്ടിയിരുന്നില്ല. ആലോചനയോടെ നിൽക്കുന്ന ഗൗരിയെ പലതവണ അവൻ ശ്രദ്ധിച്ചിരുന്നെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ടേബിളിൽ ഒത്തുകൂടി. ഗൗരി യുവിയും കൂടി കിച്ചണിൽ നിന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് വയ്ക്കുകയാണ്. ആ സമയം ആരതി റൂമിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വന്നു. യദുവിൻ്റെ തൊട്ടടുത്തായി കിടക്കുന്ന ചെയർ കണ്ട് അവൾ ഭക്ഷണം എല്ലാവർക്കും വിളമ്പുന്ന ഗൗരിയെയും തന്നെ നോക്കുന്ന മാളവികയെയും നോക്കി. മാളവിക കണ്ണുകൾ കൊണ്ട് യദുവിൻ്റെ അടുത്ത് കിടക്കുന്ന ചെയറിലേക്ക് കണ്ണു കാണിച്ചതും കാര്യം മനസ്സിലായതുപോലെ അവൾ തല ചലിപ്പിച്ചൊന്നും അറിയാത്ത പോലെ ആ ചെയറിൽ വന്നിരുന്നു. അവളിരുന്ന് കണ്ടതും പെട്ടെന്ന് യദു അജു ആരതിയെ നോക്കി. അതുപോലെ വിളമ്പിക്കൊണ്ടിരുന്ന ഗൗരി യുവിയും അത് കണ്ട് ആരതി പറഞ്ഞു, എന്താ ഗൈസ്, എനി പ്രോബ്ലം? അത് അടുത്തിരിക്കുന്ന ചെയറാ. ആരതി അവിടെ ഇരുന്ന് ഇഷ്ടപ്പെടാതെ യുവി ഉടനടി മറുപടി കൊടുത്തു, ആണോ, സോറി, എനിക്കറിയില്ലായിരുന്നു. ആരതി അതും പറഞ്ഞുകൊണ്ട് അവിടുന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞതും ഗൗരി അതിനെ തടഞ്ഞു. അത് കുഴപ്പമില്ല, ആരതി അവിടെ ഇരുന്നു, ഞാൻ യുവിയുടെ അടുത്ത് ഇരുന്നോളാം. യദുവിനെ അജുവിനെയും നോക്കി ഗൗരി പറഞ്ഞു. അത് കേട്ട് യുവിയുടെ അജുവിൻ്റെയും മുഖത്ത് ഇഷ്ടക്കേട് നിറഞ്ഞു. യദുവിൻ്റെ മുഖത്ത് ദേഷ്യവും. ആരതി ചിരിയോടെ ഓക്കെ പറഞ്ഞ് യുവിയെ നോക്കിയൊന്ന് ചിരിച്ചു. ആ ചിരിയിലെ പുച്ഛമറിഞ്ഞ പോലെ യുവിയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. എന്നാൽ മാളവികയുടെ മുഖത്ത് യദുവിൻ്റെ അടുത്തായി ചേർന്നിരിക്കുന്ന ആരതിയെ കണ്ട സന്തോഷമായിരുന്നു. ഗൗരി കറികളെല്ലാവർക്കും വിളമ്പി. അവസാനം ആരതിക്ക് വിളമ്പി യുവിയുടെ അടുത്തേക്ക് ഇരിക്കാനായി ശങ്കർ ഇരിക്കുന്ന ചെയറിന്റെ പുറകിലൂടെ പോവാൻ തുനിഞ്ഞതും ആരതി ഒന്നും അറിയാത്ത പോലെ തന്റെ ഇടംകാല് കൊണ്ട് ഗൗരിയെ തട്ടി വീഴ്ത്തി. പെട്ടെന്നായതുകൊണ്ട് ഗൗരി മുന്നോട്ട് വീഴാനാഞ്ഞു. അതോടൊപ്പം അവളുടെ കയ്യിലിരുന്ന കറിയുടെ പാത്രം ശങ്കറിന്റെ വലത്തെ തോളിലൂടെ മറിഞ്ഞു. കൂടാതെ മുഖത്തേക്കും തെറിച്ചു. പ്രതീക്ഷിക്കാതായതുകൊണ്ട് എല്ലാവരും ഞെട്ടി. ആരതി ഉള്ളിൽ ചിരിച്ച് പുറമേ ഞെട്ടിൽ അഭിനയിച്ചു. തൻ്റെ അടുത്ത് ആരതി ഇരുത്തിയുള്ള ദേഷ്യവും ഇതും കൂടിയായതും യദു പൊട്ടിത്തെറിച്ചു. അവന്റെ അലർച്ചയിൽ അവൾ ഞെട്ടലോടെ യദുവിനെ നോക്കി. എവിടെ നോക്കിയാ ഗൗരി നീ നടക്കുന്നത്? അച്ഛൻ്റെ മേത്തേക്കാണ് കറി ഒഴിക്കുന്നത്? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന, ഇവിടെ ഒന്നല്ല ചിന്ത. ഇത്രമാത്രം ചിന്തിക്കാൻ നിനക്ക് എന്താ ഉള്ളത്? നോക്കി കണ്ട് ചെയ്തൂടെല്ലാം. അതെങ്ങനെയാ മനസ്സ് ഇവിടെ ഒന്നല്ലല്ലോ. യദു ദേഷ്യത്തിൽ അവിടെ നേരെ ചാടിയതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു.
അവൾ വിങ്ങിപ്പൊട്ടുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അജുവിനെയും യുവിയെയും നോക്കി. അപ്പോഴേക്കും ശങ്കർ പറഞ്ഞു, യദു വേണ്ട, മോൾക്ക് അറിയാതെ പറ്റിയതല്ലേ, അതിനെന്തിനാ ദേഷ്യപ്പെടുന്നത്? അവൾക്ക് അറിയാതെ പറ്റിയതാണോ അച്ഛന്റെ മുഖത്തീ കാണുന്നത്? ഇവിടെ തട്ടി വീഴാൻ മാത്രം എന്താ ഉള്ളത്? ഗൗരിയിൽ നിന്ന് കണ്ണു മാറ്റാതെ തന്നെ അവൻ ചോദിച്ചു. അവന്റെ ദേഷ്യത്തിലുള്ള മുഖം കാണാനാവാതെ അവൾ തലതാഴ്ത്തി. ഇത് മുതലെടുത്തെന്നോണം ആരതി വേഗം ചെയറിൽ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു, ഗൗരിക്ക് അറിയാതെ പറ്റിയതായിരിക്കും, യദു ഇങ്ങനെ ദേഷ്യപ്പെടാതെ അങ്കിൾ ചെന്ന് ഫ്രഷായിട്ട് വരൂ. ഗൗരി ഇങ്ങനെ നിൽക്കാതെ വാ, നമുക്കിത് ക്ലീൻ ചെയ്യാം. അവളെ ചേർത്ത് പിടിച്ച് ആരതി പറഞ്ഞ് കിച്ചണിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും ഗൗരിയുടെ കരച്ചിൽ പുറത്തേക്ക് വന്നിരുന്നു. അത് കേട്ടതും യദു പല്ല് കടിച്ച് തന്റെ ദേഷ്യം നിയന്ത്രിച്ചെന്നോണം ആരെയും നോക്കാതെ മുകളിലേക്ക് കയറി. വിഷമത്തോടെ യുവി അജുവും ഗൗരി യദുവും പോയ ഇടങ്ങളിലേക്ക് നോക്കി. ഗൗരി റൂമിലേക്ക് വരുമ്പോൾ യദു ബാൽക്കണിയിലായിരുന്നു. അവൾ സങ്കടത്തോടെ അവൻ്റെ അടുത്തേക്ക് പോകാതെ ബെഡിൻ്റെ ഒരു വശത്തായി ചെരിഞ്ഞു കിടന്നു. കരച്ചിലിൻ്റെ ഇടയിലെ ശ്വാസമെടുക്കൽ മാത്രം റൂമിൽ കേട്ടുകൊണ്ടിരുന്നു. യദു വല്ലാത്തൊരു മനപ്രയാസത്തോടെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. എല്ലാം കൂടെ ആയപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ ആയതാണെന്ന് അവന് തന്നെ മനസ്സിലായിരുന്നു. ഗൗരിയുടെ നിറഞ്ഞ മുഖം മനസ്സിലേക്ക് വരുന്തോറും അവൻ അവനോട് തന്നെ ദേഷ്യം കൂടിക്കൊണ്ടിരുന്നു. റൂമിൽ നിന്നുള്ള ഗൗരിയുടെ കരച്ചിൽ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്ന് കൊണ്ടുവന്ന്. യദുവേഗം റൂമിലേക്ക് കയറി. ബെഡിൻ്റെ ഒരു വശത്തായി ചെരിഞ്ഞിടക്കുന്ന ഗൗരിയെ കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ബെഡിലിരുന്ന് ഗൗരിയുടെ മുടിയിൽ തലോടി. യദു വന്നു എന്നറിഞ്ഞിട്ടും അവൾ അവനെ നോക്കാൻ തുനിഞ്ഞില്ല. യദു ഗൗരിയുടെ വിഷമറിഞ്ഞോണം അവളോട് ചേർന്ന് കിടന്ന് ഒരു കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി തോളിലായി താടി വെച്ച് ഗൗരിയെ നോക്കി ആർദ്രമായി വിളിച്ചു, കൊച്ചേ, എന്റെ ഗൗരി കൊച്ചേ. രണ്ടു തവണയും മറുപടിയൊന്നും ലഭിക്കാതെ കണ്ട് അവൻ വിളിയോടൊപ്പം ഇടുപ്പിലൂടെ ചുറ്റിയ കൈകൊണ്ട് അല്പം ബലം പ്രയോഗിച്ച് അവളെ തന്റെ നേരെ തിരിച്ചു കിടത്തി. മുഖമുയർത്തി നോക്കാതെ തന്നെ അവൾ യദുവിന്റെ നേരെ തിരിഞ്ഞു. ഏട്ടനോട് പിണക്കാണോ എൻ്റെ കൊച്ച്? സോറി ഗൗരി കൊച്ച്. ആരതി എന്തിനാ എൻ്റെ അടുത്ത് ഇരുത്താൻ പോയത്? അതല്ലേ ഏട്ടന് ദേഷ്യം വന്ന്, അല്ലെങ്കിൽ ഏട്ടൻ ദേഷ്യം കാണിക്കുമായിരുന്നോ? യദു പറഞ്ഞു. അപ്പോഴും ഗൗരി മുഖമുയർത്തുന്നില്ലെന്ന് കണ്ട് യദു തൻ്റെ കൈകൊണ്ട് ഗൗരിയുടെ മുഖമുയർത്തി. നിറഞ്ഞ കണ്ണുകളോടെ മുഖമാകെ ചുവന്ന് കിടക്കുന്ന അവളെ കണ്ട് അവൻ വല്ലാതെ വേദന തോന്നി. തൻ്റെ നശിച്ചൊരു ദേഷ്യം. അവളുടെ മുഖം കണ്ട് അവൻ ദേഷ്യത്തോടെ ഓർത്തു. ഏതോ ഒരു കൈകൊണ്ട് അവളെ തോളോട് ചുറ്റിച്ചേർത്ത് പിടിച്ച് മറുകൈയാൽ അവളുടെ മുഖം തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ വല്ലാതെ വേദനിപ്പിച്ചല്ലേ എൻ്റെ മോളെ? സോറിടാ, ദേഷ്യം പിടിച്ചിർത്താൻ കഴിഞ്ഞില്ല. ആരതിയ മോൾ എൻ്റെ അടുത്തിരുന്നോളാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ കറി അച്ഛൻ്റെ മേത്ത് വീണ കണ്ടപ്പോഴേക്കും കൈവിട്ടുപോയി. ക്ഷമിക്കടാ, ഇനി ഞാനിങ്ങനെ ദേഷ്യപ്പെടാതിരിക്കാൻ ശ്രമിക്കാം. എന്നെ ഇങ്ങനെ നോക്കാണ്ടിരിക്കില്ല വച്ച്. ഏട്ടനോട് എന്തെങ്കിലും പറ, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കല്ലേ പ്ലീസ്. അവളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി അവൻ പറഞ്ഞു. അത് കേട്ടതും ഗൗരി മെല്ലെ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. അത് കണ്ട് അത്രയും നേരം വിഷമത്തോടെ വാടിയുന്ന യദുവിൻ്റെ മുഖം തെളിഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി. മിഴി ഉയർത്തി നോക്കി ആ കണ്ണുകൾ പിന്നെ നിറയുന്ന കണ്ട് യദുവിന് പിന്നെ ഉള്ളിൽ വിഷമം നിറഞ്ഞു. ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നെഞ്ചിലേക്ക് മുഖമമർത്തി ഇരു കൈകൾ കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കി. യദു അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു, വിഷമം മാറിയില്ലേ കൊച്ച്? ഇനി ഏട്ടനെന്താ ചെയ്യേണ്ടത്?
എൻ്റെ മോൾ പറ. ഞാൻ പേടിച്ചു പോയി ഏട്ടൻ്റെ ദേഷ്യം കണ്ടപ്പോൾ. ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരിക. വിഷമത്തോടെ അവൾ പറഞ്ഞു. ഇനി ഇങ്ങനെ ദേഷ്യപ്പെടാതെ ഏട്ടൻ നോക്കിക്കോളാം. പിന്നെ എൻ്റെ മോളെ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നൊന്നും ചെയ്യരുത്, പ്രത്യേകിച്ച് ആരതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേട്ടോ. ഗൗരി ഒന്ന് മൂളി. അതിനവനവളുടെ മുഖമുയർത്തി നെറ്റിയിൽ അമർത്തി തൻ്റെ ചുണ്ട് പതിപ്പിച്ച് ഗൗരിയെ നോക്കി. ഗൗരിയുടെ മുഖം അതിലൂടെ ഒന്നുകൂടെ തെളിഞ്ഞു. തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഗൗരിയെ യദു നോക്കി. എന്തെന്നില്ലാത്ത സ്നേഹം ആ നിമിഷം അവളോട് അവന് തോന്നി. പ്രണയത്തോട് അവളുടെ മുടിയിൽ എത്ര നേരമെന്നില്ലാതെ തഴുകി. ഗൗരി മുഖമുയർത്തി യദുവിനെ നോക്കി. ഉറങ്ങുന്നില്ലേ എന്ന ചിന്തയോടെ അവൻ്റെ കണ്ണുകൾ അവളുടെ ചുവന്ന മുഖമാകെ അലഞ്ഞു. അവസാനം അവളുടെ ചുണ്ടുകളിലെത്തി. എന്തൊക്കെയോ ചിന്തകൾ ഉള്ളിൽ നിറയുന്നതറിഞ്ഞവൻ പ്രണയത്തോടെ തന്നെ അവളുടെ മുഖം തൻ്റെ നെഞ്ചിലേക്ക് അമർത്തി ഇടുപ്പിലൂടെ ചുറ്റി മുറുക്കി കിടന്നു. എന്നാൽ ഉള്ളിലുടലെടുത്ത പ്രണയത്തിൻ്റെ വികാരത്തിൽ ഗൗരിയുടെ ഇടുപ്പിലൂടെ അവൻ്റെ കൈകൾ എന്തിനെന്നില്ലാതെ അലയാൻ തുടങ്ങി. ടോപ്പിന് വിടവിലൂടെ അവൻ്റെ കൈവിരലുകൾ നഗ്നമായ അവളുടെ വയറിലെത്തി നിന്നതും ഗൗരി ഞെട്ടലോടെ അവന് മുഖമുയർത്തി നോക്കി. കള്ളച്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന യദുവിനെ കണ്ട് അവളുടെ ഉള്ളൊന്നാളി. യദുവിൻ്റെ ചുണ്ടിലെ കള്ളച്ചിരിയും കണ്ണിലെ തിളക്കവും മറ്റെന്തോ ചിന്തകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇന്ന് ഉറങ്ങണോ ഗൗരി കൊച്ചേ? ആർദ്രമായി ചിരിച്ചുകൊണ്ടവൻ ചോദിച്ചപ്പോൾ അവൾ എന്തു പറയണമെന്നറിയാതെ അവൻ്റെ നെഞ്ചിൽ കൈയമർത്തി. യദു ഒന്നുകൂടെ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തമർത്തി. ഇരുവരുടെയും ഇടയിലൂടെ കാറ്റിന് പോലും കടന്നു പോവാൻ കഴിയാതെയായി. അത്രമേൽ കാട്ടമായി, അത്രമേൽ ദൃഢമായി അവൻ അവളെ പുണർന്നു. അവൻ്റെ നിശ്വാസം അവളുടെ നെറ്റിയിൽ തട്ടിക്കൊണ്ടിരുന്നു. ഗൗരിയുടെ മാറുകൾ അവൻ്റെ നെഞ്ചിലായി അമർന്നു. ഇരുവരുടെയും ശ്വാസം ഉയർന്ന് താഴുന്നത് യദുവിനും ഗൗരിക്കും മനസ്സിലായി തുടങ്ങി. എന്തൊക്കെയോ വികാരങ്ങൾ തങ്ങളെ പിടികൂടുന്നത് ഇരുവരും അറിഞ്ഞു. തന്നിലുണ്ടാവുന്ന മാറ്റങ്ങളെ നിയന്ത്രിക്കാനെന്നോണം യദു പെട്ടെന്ന് ഗൗരിയുടെ കഴുത്തിലേക്കായി തൻ്റെ മുഖം പൂഴ്ത്തി. പെട്ടെന്നായതുകൊണ്ട് ഗൗരി നടുങ്ങി അവൻ്റെ പുറത്ത് തൻ്റെ കൈകൊണ്ട് അള്ളിപ്പിടിച്ചു. യദു തൻ്റെ ചുണ്ടുകൾ ആഴത്തിൽ അവളുടെ കഴുത്തിലമർത്തി. അവൻ്റെ പല്ലുകൾ അവിടെ ചെറുനോവ് തീർത്തു. തൻ്റെ കാലിലൂടെ ഒരു തരിപ്പ് മേലാകെ പടർന്നു കയറുന്നത് അവളറിഞ്ഞു. പെട്ടെന്നുണ്ടായ നോവിൽ അവളിൽ നിന്ന് പുറത്തേക്ക് വീണ സീൽക്കാര ശബ്ദം. തൻ്റെ വികാരങ്ങളെ പൊട്ടിച്ചെറിയാനുള്ള ശക്തിയുണ്ടെന്ന് യദു അറിഞ്ഞു. യദു മുഖമുയർത്തി ഗൗരിയെ നോക്കി. ഒരു നിമിഷം കൊണ്ട് വിയർപ്പിൽ കുളിച്ചു കിടക്കുന്ന തൻ്റെ പ്രണയത്തെ കണ്ടതും തന്നിലെ വികാരങ്ങൾ ഇനിയും പിടിച്ചു നിർത്താൻ കഴിയില്ലെന്ന് യദുവിന് തോന്നി. ഗൗരിയുടെ കണ്ണുകൾ നോക്കി അവൻ ചോദിച്ചു, ഇനിയും കാത്തിരിക്കണോ കൊച്ചേ? ഒന്നായിക്കൂടെ നമുക്ക്? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പൂർണ്ണമായി ഞാൻ എൻ്റെ ഗൗരി കൊച്ചിനെ സ്വന്തമാക്കട്ടെ.
അവൻ്റെ കണ്ണുകളിൽ അവൻ എത്രത്തോളം ഈ നിമിഷം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഗൗരിക്ക് മനസ്സിലായി. തൻ്റെ ഉള്ളു കൊതിക്കുന്ന നിമിഷമാണിത്. തൻ്റെ യദുവേട്ടൻ്റെ പ്രണയം പൂർണ്ണമായി അറിയാൻ, സ്വീകരിക്കാൻ ഗൗരിയും ഓർത്തു. ഗൗരിയുടെ ചുണ്ടിൽ നാണത്തിൽ ചാലിച്ച ചിരി തെളിഞ്ഞു. യദുവിനെ നോക്കാനാവാതെ അവളുടെ മുഖം നാണം കൊണ്ടും പരവേശം കൊണ്ടും താഴ്ന്നു. അവളിലെ മാറ്റമറിഞ്ഞ് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. വികാരങ്ങൾ ഉള്ളാകെ പാഞ്ഞു കയറി. ഗൗരിയെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈകൾ അവൻ അഴിച്ചുകൊണ്ട് അവളിൽ നിന്നകന്നു മാറി അവൻ അവൾക്ക് ഇരുവശമായി ബെഡിൽ മുട്ടുമടക്കിയിരുന്നു കൊണ്ട് ഗൗരിയെ നോക്കി. യദു എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാവാതെ സംശയത്തോടെ ഗൗരി മുഖമുയർത്തി അവനെ നോക്കി. ഗൗരിയുടെ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റാതെ അവൻ താനിട്ടിരിക്കുന്ന ടീഷർട്ട് കഴുത്തിലൂടെ വലിച്ചു ദൂരേക്കെറിഞ്ഞു. യദുവിൻ്റെ രോമം നിറഞ്ഞ നെഞ്ചിൻ കൂട്ടിലേക്ക് ഗൗരിയുടെ നോട്ടമെത്തിയതും അവളുടെ കണ്ണുകൾ വല്ലാതെ പിടഞ്ഞു. വല്ലാത്തൊരു പരവേശം അവളെ പിടികൂടി. യദു തൻ്റെ കൈകൾ കൊണ്ട് ഗൗരിയെ പിടിച്ചുയർത്തി തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവൻ മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഗൗരി വിറച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചു. അവൻ അവളിട്ടിരുന്ന ടോപ്പ് കഴുത്തിലൂടെ ഊരി മാറ്റിയതും ഗൗരി തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. യദു ഗൗരിയെ ബെഡിലേക്ക് കിടത്തിയതോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ ഗൗരിയുടെ നെറ്റിയിൽ നിന്ന് മൂക്കിലേക്കും ഇരു കവിളിലേക്കുമെത്തി. അവിടുന്ന് ചെറുവിറയലോടെ ചുവന്നിരിക്കുന്ന അവളുടെ ചുണ്ടിൽ നോട്ടമെത്തിയതും സാവധാനം യദു ഗൗരിയുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടുകളാൽ മൂടി. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞു. ഇരുവരുടെയും കാലുകൾ തമ്മിൽ ചുറ്റിപ്പിണഞ്ഞു. ഗൗരിയുടെ കൈകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൻ്റെ ആ ചുംബനത്തിൽ താൻ ഒന്നാകെ തളർന്നു പോകുന്നത് അവളറിഞ്ഞു. തൻ്റെ ജീവൻ പറിച്ചെടുക്കുന്നത് പോലെ ആ നിമിഷം അവൾക്ക് തോന്നിയത്. അവൻ്റെ നാവ് അവളുടെ നാവുമായി കോർത്തതും ഗൗരി ഒന്ന് പിടഞ്ഞു. തലച്ചോറിലേക്ക് ഒരു മിന്നൽ കടന്നുപോയതുപോലെ അവളൊന്നാകെ വിറച്ചു. ഒരു നിമിഷം യദു ഗൗരിയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിതപ്പടക്കി. എന്നാൽ നിമിഷങ്ങൾക്കകം യദുവിൻ്റെ ചുണ്ടുകൾ പിന്നെയും അവളുടെ ചുണ്ടിനെ ചുറ്റി വരിഞ്ഞു. ഗൗരിയുടെ കഴുത്തിലായി അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു. ആ നിമിഷം താൻ ഇടുപ്പിലൂടെ പകർന്നു കയറുന്ന നോവിൽ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. യദു ഉയർന്നു പൊങ്ങി ഗൗരിയുടെ നിറഞ്ഞ കണ്ണുകളിൽ തൻ്റെ ചുണ്ടമർത്തി. അവളുടെ കഴുത്തിലായി അവൻ മുഖം പൂഴ്ത്തി. ഇരുവരുടെയും കിതപ്പുകളും ശ്വാസനിശ്വാസവും ഒരു സംഗീതം പോലെ അവിടെയാകെ ഒഴുകി. അവസാന നിമിഷം എന്തേ? നിർത്തി നിർത്തി നിർത്തി, റൊമാൻസ് നിർത്തി. ഇല്ല, അപ്പുറം പോവില്ല. യെസ് സർ, യെസ് സർ, പോവില്ല കേട്ടോ. യദു തളർച്ചയോടെ തൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുന്ന ഗൗരിയെ നോക്കി. അവളുടെ മുഖത്തും കഴുത്തിലുമായി വിയർപ്പിൽ കുതിർന്നൊട്ടിക്കിടക്കുന്ന മുടിയിഴകളെ പ്രണയത്തോടെ, അതിലുപരി വാത്സല്യത്തോടെ ചെവിക്കിരുവശവുമായി ഒതുക്കി വെച്ച് മുഖത്തെ വിയർപ്പ് തൻ്റെ കൈകൊണ്ട് അവൻ ഒപ്പിയെടുത്ത് ഒന്നുകൂടെ തൻ്റെ പ്രാണനെ അവൻ നെഞ്ചോടൊതുക്കി. തന്നെ പൂർണ്ണനാക്കിയ സന്തോഷത്തിൽ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.